എല്ലാവരും കൂടി കൂടിയപ്പോഴേ പെണ്ണുങ്ങൾ റെസ്റ്റിന് വിട്ടിട്ട് ചേട്ടന്മാരൊക്കെ കൂടി അടുക്കളയിൽ കയറിയതാണ് കേട്ടോ ഈ കാണണേ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും വാമഭാഗം അടുത്തില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു പൂർണ്ണത വരാത്തത് കൊണ്ടിട്ട് മാത്രം, അല്ലാതെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ അറിയാണ്ടല്ല കേട്ടോ. ടോമു ജോസ്മിയെ സഹായത്തിന് കൂട്ടിയേ. ഞാൻ അപ്പുറത്ത് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടെ മൈക്രോസ്കോപ്പിക് പരീക്ഷണങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിട്ടേ സവോള വഴറ്റുന്നതും തേങ്ങ അരയ്ക്കുന്നതിൻ്റെ മാത്രമേ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റുള്ളേ. പിന്നെ chicken curry ആയി കഴിഞ്ഞപ്പോഴേക്കാണ് ഞാൻ അടുക്കളയിൽ തിരിച്ചെത്തിയത്. പിന്നെ ചിലരാണെങ്കിൽ ഇവിടെ പണിയെടുക്കുന്നവർക്ക് കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലൊരു വെള്ളമടിയൊക്കെ ആയിട്ട് അടുക്കളയിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ ഈ ഉണ്ടാക്കണ വിഭവം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നു എനിക്കറിയാം. പക്ഷെ സത്യമായിട്ടും പിടിയും കോഴിയാണ് രാത്രി ഭക്ഷണം എന്നറിഞ്ഞപ്പോഴേ കുറേ നാളായിട്ട് കേൾക്കണ പിടിയും കോഴിയും കഴിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ പിടി പിടിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് ചെയ്യണ സബിനാണ് കേട്ടോ ഇൻസ്ട്രക്ഷൻസ് തരണതേ. പിന്നെ എന്തിനും തയ്യാറായിട്ട് ഞങ്ങളുടെ കുട്ടിപ്പട്ടാളം അവിടെ എത്തി സഹായത്തിന്. കൈയൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടവനും വെറുതെ ഇരുന്നില്ല കേട്ടോ. ദേ ഏറ്റവും ചെറുതും കൂട്ടത്തിൽ സഹായിക്കാനുണ്ട്. ഇങ്ങനെയൊക്കെയല്ലേ കുട്ടികൾക്കും ആ യൂണിറ്റിയുടെ ഇമ്പോർട്ടൻസും ഇങ്ങനെ എൻജോയ് ചെയ്ത് പണിയെടുക്കാമെന്നൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. ചിരിച്ചും തമാശ പറഞ്ഞും എല്ലാവരും കൂടി പിടിപിടിക്കാൻ നിന്നപ്പോഴേ പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ എല്ലാവരും കൂടി എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോഴേ ഒന്നിച്ച് ചെയ്യാൻ നിൽക്കണ പോലുള്ളൊരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിടിയും കോഴിയും റെഡിയായി. പിന്നെ എല്ലാം കൂടി ഒരു പിടുത്തമായിരുന്നു. എന്തായാലും ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ടോമും ജോസ്മിയും കൂടി സ്നേഹത്തോടു കൂടി ഉണ്ടാക്കി തന്ന പിടിയും കോഴിയും ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്തത്. ആ വറുത്തരച്ച ഗ്രേവിയിലിട്ട് പിടി തിന്നാൻ എന്താ ഒരു ടേസ്റ്റ്. പിന്നെ എപ്പോഴത്തെയും പോലെ വർത്താനമൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു രാത്രി കൂടി സന്തോഷമായിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് കഴിച്ചു കൂട്ടി.